പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
യുവജനങ്ങൾക്ക് സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ പണമായി നൽകുന്നതിന് പകരം അവരെ ജോലി ചെയ്യാൻ പ്രാപ്തരാക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് സാമ്പത്തിക വിദഗ്ധനും കോൺഗ്രസ് നേതാവുമായ വി അനിരുദ്ധൻ പറഞ്ഞു.
യുവജനങ്ങൾക്ക് നേരിട്ട് പണം നൽകുന്നതിലൂടെ നാടിന് സാമ്പത്തികപരമായ അഭിവൃദ്ധി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏതൊരു സാമ്പത്തിക സഹായവും ഉൽപാദനക്ഷമമായ കാര്യങ്ങൾക്ക് വിനിയോഗിക്കുമ്പോഴാണ് അത് സമൂഹത്തിന് ഗുണകരമാകുന്നത്. അതിനാൽ തൊഴിൽ വൈദഗ്ധ്യ പരിശീലനങ്ങളിലൂടെയും പുതിയ സംരംഭങ്ങളിലൂടെയും യുവാക്കളെ സ്വയം പര്യാപ്തമാക്കിയ ശേഷം ആനുകൂല്യങ്ങൾ നൽകുന്നതാണ് ഉചിതമെന്നും വി അനിരുദ്ധൻ വ്യക്തമാക്കി.
ആ ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പോൾ ഏതൊക്കെ വിഭാഗങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതിൽ ഒന്നുകൂടി ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമായി തോന്നുന്നു. ഒന്ന്, യുവജനങ്ങൾക്ക് നമ്മൾ അവരെ ജോലി ചെയ്യാൻ പ്രാപ്തരാക്കിക്കൊണ്ട് വേണം അവർക്ക് പണം കൊടുക്കാനായിട്ടെന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അവർക്കൊരു ക്ലസ്റ്ററോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങി കുറച്ച് ആൾക്കാരെ സംഘടിപ്പിച്ച് അവർക്ക് ജോലി ചെയ്ത് അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നതിന് അവരെ പ്രാപ്തരാക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ അവര് ജോലി ചെയ്യാൻ ശ്രമിക്കുകയും അതുവഴി നാടിന് അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യുള്ളൂ. പണം കൊടുത്താൽ അതുകൊണ്ടൊരു അഭിവൃദ്ധി നേടുക ബുദ്ധിമുട്ടാണ്. കൂടാതെ നമ്മൾ ഈ പണം മുഴുവനും പിരിക്കുന്നത് കച്ചവടക്കാർ മുഖാന്തരമാണ്. ആ കച്ചവടക്കാർ മുഖാന്തരം പിരിക്കുമ്പോൾ അവരിലുള്ള വിഭാഗത്തോട് കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് എത്രയോ ഒരു തുകയ്ക്ക് കുറവുള്ള ശമ്പളത്തിന് ജോലി ചെയ്യുന്നവർക്ക് സഹായം ചെയ്യുമെന്ന് വായിക്കാൻ കഴിഞ്ഞു. ആ ചെറിയ തുക വരുത്താനായിട്ട് ഇപ്പോൾ പണിയെടുക്കുന്നവർ കച്ചവടക്കാരായിട്ടുള്ളേക്ക് ശ്രമിക്കും, ഞങ്ങൾക്ക് ഇത്രയും തരുന്നില്ല എന്ന് പറഞ്ഞ് നീ ഒന്ന് ശുപാർശ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെ ശുപാർശ ചെയ്യാൻ പറ്റും? കാരണം അവിടെ ലേബർ നിയമം ശക്തമായിട്ട് നിൽക്കുകയാണ്. ലേബർ നിയമത്തിൽ ഒരു മിനിമം വേതനം കൊടുത്തില്ലെങ്കിൽ അവർക്ക് പ്രശ്നമാവും. ഈ പറഞ്ഞിരിക്കുന്നത് മിനിമം വേതനേക്കാൾ കുറവാണ്. അങ്ങനെ കുറെ ആൾക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയും ചെയ്യുന്നത് ശരിയല്ല. ഒന്ന് ചെയ്യുമ്പോൾ വേറൊന്നിന് പ്രശ്നമുണ്ടാവുന്നോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിക്കണം.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.